ഇന്നലെ ഒരു ഉറക്കമില്ലാത്തൊരു കുട്ടിയെ കാണിക്കാൻ ഒരു അമ്മ വന്നിരുന്നു. ആ അമ്മ കുട്ടി ഉറങ്ങാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അമ്മ നിർത്താതെ കരയാൻ തുടങ്ങി. അത് അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ടാണ്, ഒരുപക്ഷെ അവർക്ക് ഇതിനെപ്പറ്റി ഇതിനു മുമ്പ് അറിയാത്തത് കൊണ്ടായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടീനെ തൊട്ടിലേൽ ഉറക്കാൻ വേണ്ടി കിടത്തിയിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി തല പുറത്തേക്ക് ഇടാൻ ശ്രമിക്കും, അതേപോലെ എണീറ്റിരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇതിനെ കവർ ചെയ്യാൻ വേണ്ടി അമ്മ എന്ത് ചെയ്യും, ശക്തമായിട്ട് ആ തൊട്ടിലങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ കുട്ടിക്ക് തല പുറത്തേക്ക് ഇടാനോ ഇളകാനോ കഴിയാതെ ഈ കുട്ടി അങ്ങനെ ഫോഴ്സ്ഫുള്ളി ഉറങ്ങിപ്പോകും. ചെറിയ കുട്ടികളുടെ വളർച്ച, തലച്ചോറിൻ്റെ വളർച്ച പ്രാപിക്കുന്നത് ആദ്യത്തെ 3 വർഷത്തിൻ്റെ ഉള്ളിലാണ്. ഇത്തരം സമയങ്ങളിൽ ഈ കുട്ടികളുടെ തലച്ചോറിലെ ഞരമ്പുകളൊക്കെ വളരെ ഫീബിൾ, വളരെ നേർത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ശക്തമായി ആട്ടുമ്പോൾ ഈ കുട്ടികൾക്ക് ഇത് ഞരമ്പുകൾ പൊട്ടിപ്പോകാനും ആന്തരിക രക്തസ്രാവം ഉണ്ടാവാനും അതുപോലെ തന്നെ അപസ്മാരത്തിലേക്ക് വഴിവെക്കാനും കുട്ടികളുടെ വളർച്ചയെ തന്നെ, മാനസിക വളർച്ചയെ തന്നെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിന് നമ്മൾ Shaken baby Syndrome എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉറക്കുന്ന കുട്ടികളുടെ അമ്മമാർ വളരെ ശ്രദ്ധിക്കുക. ഇത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം.